Hi friends, welcome to my channel Manjuz vlog. ഞാൻ എടുത്തിരിക്കുന്നത് 2 വങ്കട മീനാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാനൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരുകിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 6 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ല ബ്രൗൺ കളറാകണം, അതുവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയോ കുരുമുളക് മുഴുവനേ ഉള്ളതോ ഇടാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് വറുക്കണം. അപ്പം തേങ്ങ നല്ലതുപോലെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട ശേഷം മസാല ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അതുവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൺകലത്തിലാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ 1 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 സ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിയ ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് അത് ഇട്ടു. ഇനി നമുക്ക് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ മീൻ വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് അരപ്പ് മൺചട്ടിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പ് ഇടുക. എന്നിട്ട് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൊടംപുളിയും കൂടെ അതിനകത്ത് ചേർക്കുക. ചേർത്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടിരിക്കണം. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് നിങ്ങൾ ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റിയുമായിരിക്കും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.